ഹലോ, നമസ്കാരമുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം? തോന്നിനല്ലേ? ഞാനിങ്ങനെ കാർ ഓടിക്കുന്നില്ല, അതുകൊണ്ട് വെറുതെ അതിന് വേണ്ടിയിട്ടുള്ള ഒച്ചയും വിളിയൊന്നും ഉണ്ടാവണ്ട. ഞങ്ങളൊരു നാപ്പ വഴി പോവുകയാണ്. അപ്പം നിങ്ങളോട് കുറച്ച് കാലം ഇങ്ങനെ ആൾക്കാർ ചോദിക്കണം, നിങ്ങൾ ഈ ഒരു വല്ലോടത്തൊക്കെ ഇവിടെ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു വീഡിയോ ഉണ്ടായിക്കൂടെ എന്നുള്ളത്. എല്ലാ സമയത്തും ആൾക്കാരെ മുകളിൽ ദുഷ്പടിച്ച് മാത്രം നിന്നാൽ പോരല്ല എന്നുള്ളത്. ഏഹ് പിന്നെ ആൾക്കാർ വേറൊരു കാര്യം ചോദിക്കലുണ്ട്, എൻ്റെ ഫാമിലി എവിടെയാണ്? അപ്പം ഞാൻ ഫാമിലിനെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഏ എന്താ ഇതാ ഓടിക്കുന്നത് എൻ്റെ മോളാണ്. ആ അതാണ് ഓളാണ് ഓടിക്കുന്നത്. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കൾ വലുതായി കഴിഞ്ഞിട്ടുള്ള ഒരു ഗുണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓലെ കൊണ്ട് ഇവള് ഡ്രൈവറാക്കിക്കാം, ഇവ രണ്ട് സ്മോൾ അടിച്ചു കഴിഞ്ഞാൽ വണ്ടി ഓടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ കുറേ ഗുണങ്ങളുണ്ട്. ഏ അതാണ് ഒന്ന്. പിന്നെ പിന്നെ കുത്തിരിക്കുന്നത് ഇതിൻ്റെ ഭാര്യ, എൻ്റെ കെട്ടിയോള്. ഏ ഇത് റേന, ആ മറ്റേ എൻ്റെ ചെക്കൻ രാഹി. ഇതാണ് നമ്മളെ കുടുംബം. ഏ അപ്പോൾ നമ്മളിനിപ്പോൾ ഒരു വൈക്ക് പോവുകയാണ്. നാപ്പ എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് കുറച്ച് ദൂരെ പോയി കഴിഞ്ഞാൽ ഒരു ഒന്നര മണിക്കൂർ വണ്ടി ഓടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈൻ കിട്ടുന്ന സ്ഥലമാണ്. ഏ വീഞ്ഞ് വൈൻ കൺട്രി എന്ന് പറയുക, നാപ്പ വൈൻ കൗണ്ടി. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് അവിടുന്ന് കുറച്ച് വീഡിയോ എടുക്കാം.
Um, make it four hash brown.
Okay.
And apple juice. And one apple juice.
Okay.
That should
ഭയങ്കര ഇംഗ്ലീഷാ.
that should be all.
So small orange juice, medium coffee, apple juice, a sausage, egg McMuffin meal with medium coffee, a sausage, egg McMuffin on the side, a sausage and McGriddle with cheese, a sausage and McGriddle without cheese, and four hash browns.
Order ചെയ്ത് നമ്മളമായിരുന്നല്ല. പ്രൊനൗൺസിയേഷനൊക്കെ ഭയങ്കര പ്രൊനൗൺസിയേഷനാ.
Thank you.
Okay. Total will be twenty-five sixty at the first window.
Thank you.
Thank you. കേട്ടില്ലേ?
I was about to say chicken nuggets,
അങ്ങനെയാണ് ഇംഗ്ലീഷ് പറയേണ്ടത്.
Hey, are you
നമ്മളൊക്കെ ഇംഗ്ലീഷ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇജ്ജ് പൈസ കൊടുത്തോ?
I was about to say chicken nuggets, and I was like, oh wait, it's that's lunch.
Okay, ഒരു മിനിറ്റ്.
She.
പ്രാണനിൽ ശരമേറ്റ പൈങ്കിളിയുടെ
ഏ മാറ്റില്ല.
ഗാന്ധി.
ആഹാ,
sitting up front?
Jessy നിനക്കെന്തു തോന്നി?
നിനക്കെന്തു തോന്നി പെത്തടിങ്ങിയ മാന്ത്രിക പട്ടിൽ നാം സ്വപ്നശൈല
പെത്തഡിൻ തുന്നിയ മാന്ത്രിക പട്ടിൽ നാം സ്വപ്നശൈലങ്ങളെ.
പിരിയുവാൻ മാത്രമൊന്നിച്ചു കൂടി നാം വേദനകൾ പങ്കുവെക്കുമ്പോൾ. ഇതാണ് വൈനറി. വൈനറി അതായത് ഇങ്ങനെ മുന്തിരിത്തോട്ടങ്ങൾ അല്ലേ? ഒക്കെ മുന്തിരിത്തോട്ടങ്ങൾ. അതാ ഇതൊരു വൈനറിയാണ്. അതിനുള്ളിലേക്ക് നമ്മളിപ്പോൾ ഇവിടെ വേറെ വൈനറിയിലേക്ക് പോകാൻ പോവാണ്. ആടെ തിരുമ്പൊക്കെ ബാക്കിയാവാം. ഇതാണ് വൈനറി നിങ്ങളെന്തിനാ ചിരിക്കണേ? ഇതാ ഈ ചിരിക്കല്ല, വണ്ടി ഓടിക്കേ.
Turn left onto Silverado Trail.
ആ അതാ,
Take a left.
take a left, take a left. ആ ലെഫ്റ്റ് അല്ല, ഇപ്പുറത്തെ ലെഫ്റ്റ്. ആ ടിക്ക് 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 ടിക്ക്. ശ്രദ്ധിച്ചെടുക്കട്ടോ, അവിടെ സ്റ്റോപ്പില്ല അവൾക്ക്.
I know, that's why I'm like, how are we gonna take a turn? No, you didn't.
ആ എടുക്ക എടുക്ക. ഇയാള് ഉസാറാ.
Continue on Silverado Trail for two miles.
ആ അത് നമ്മളെ വഴി പറയുന്ന പെണ്ണുങ്ങളാട്ടോ. ഏ അതിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. Cheers.
Is it good? At least?
ഇതാണ് നമ്മളിങ്ങനെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ടേസ്റ്റ് ചെയ്യുക വൈന്. പക്ഷെ വൈന് ടേസ്റ്റ് ചെയ്യുന്ന കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഗ്ലാസ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെയായിട്ട് സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് ഒത്തിരിക്കാമല്ലോ. എന്താണ് നേരെ വിരൽ കൊള്ളുന്നുണ്ട് റിയാടെ. ആ അങ്ങനെ വെക്ക്, അല്ലെങ്കിൽ എൻ്റെ മോന്തൻ്റെ സൈഡിൽ കൂടിയൊക്കെ ഉണ്ടാവും എൻ്റെ വിരൽ പോകുന്നത്. You understand what I say?
No.
Okay, ആ മതി. ഇതാണ് നമ്മളെ ഗോട്ട്സിലെ G O T T S, Gotts എന്ന സ്ഥലത്തുള്ള ബർഗറാണ്. ഓക്കെ, ഇതാണ് ബർഗർ, സാറ് ബർഗറാണ്. ഇവിടെയാണ് നമ്മൾ സ്ഥിരം വരിക. ഇവിടുത്തെ സംഭവം എന്താ പറഞ്ഞാൽ നാപ്പ വാലിൻ്റെ ഉള്ളിൽ നമ്മളെ കെ എഫ് സി, മാക്ഡൊണാൾഡ്സ് ഇതുമാതിരി ഫാസ്റ്റ് ഫുഡ് സാധനങ്ങളൊന്നുമില്ല. ഇവിടെ ആകെയുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് ഫാർമേഴ്സ്, ഇവിടെ ലോക്കൽ ഫാർമേഴ്സ് ഉണ്ടാക്കുന്ന സംഭവം മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് ഈ ലോക്കൽ ഫാർമേഴ്സിൻ്റെ ആണ് ഈ ബർഗറും സാധനങ്ങളൊക്കെ. ഏഹ് അപ്പോൾ ഇവിടെ കുറേ സ്ഥലങ്ങളുണ്ട്. അവിടെ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ വലിയ വലിയ ഫുഡ് ചെയിൻസും സാധനങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല. നാപ്പയിലൊന്നും ഫുഡ് ചെയിൻസിൻ്റെ പരിപാടിയില്ല. ഇവിടെയൊക്കെ ഉള്ള എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക്കൽ ഫാർമേഴ്സിൻ്റെ ഓലുണ്ടാക്കിയ ബന്ന്, ഓലുണ്ടാക്കിയ അവക്കാഡോ, ഓലുണ്ടാക്കിയ ബർഗർ. ഏ സാറ് ടേസ്റ്റായിന്. ആൻറ്റിബയോട്ടിക്സും സാധനങ്ങളും പെസ്റ്റിസൈഡും ഒന്നുമില്ലാത്ത ഗംഭീര ഭക്ഷണം.
Or clothes with hate.
അപ്പോൾ ഇവിടെ വേറെയുണ്ട് ഭക്ഷണങ്ങൾ. അതായത് ഇതാ ഇതാ ഇവിടെ തിന്നണ നോക്ക്, അതാ അതാണ് ടാക്കോസ്. ഇത് ഇതെന്നത് ചിക്കൻ ചിക്കൻ ടെൻഡർ. ആ ഇതാ ഇത് വേറെ ഭക്ഷണമാണ്. ഇത് പക്ഷെ നമ്മളെ ഭക്ഷണമല്ല, ഇത് നമ്മളെ റേനയ്ക്ക് നായയ്ക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണമാണ്. നമ്മൾ തിന്നുന്ന വിചാരിക്കണ്ട കേട്ടോ. പിന്നെ അതിൻ്റെ ഒരു ബിയർ തീർന്ന് ഒരു വൈന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇതിപ്പം ഫിഷ് ടാക്കോ ആണ് ഇത് കിടക്കുന്നത്. പക്ഷെ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഓല് തിന്നുന്ന മാതിരിയല്ല. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇതായിരുന്നു തൊട്ട് നക്കി തൊട്ട് നക്കി സ്മോൾ അടിച്ചിട്ട് അങ്ങനെയാണ് ഇപ്പോൾ തീറ്റ. എന്തേ ആണ് കൂടെ നമസ്കാരം. നാപ്പ വാലിയിൽ വന്നിട്ട് നമ്മൾ മുന്തിരിത്തോപ്പുകളുടെ അടുത്ത് നിന്നിട്ട് ഒരു വീഡിയോ എടുത്തില്ല എന്ന് പറഞ്ഞാൽ മോശമല്ലേ? ഇതാ നിങ്ങൾ സൈഡിൽ കാണുന്നില്ലേ, ഇതൊക്കെയാണ് മുന്തിരി, ഇങ്ങനെ കിടക്കും മുന്തിരിത്തോപ്പുകൾ. ഒരു മുന്തിരിത്തോപ്പിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മലയാളിനെ സംബന്ധിച്ചിടത്തോളം പപ്പേട്ടൻ്റെയും ലാലേട്ടൻ്റെയും ഒക്കെ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്നുള്ളത് ഓർമ്മ വരാത്ത ഒരു മലയാളി ഉണ്ടാവില്ല. അപ്പോൾ അതാണ് അതിൻ്റെ ശരി. നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം. അതിരാവിലെ എഴുന്നേറ്റ് മുന്തിരിവള്ളികൾ തളിർത്ത് പൂവിടുന്നുവോ, മാതള നാരങ്ങ പൂത്തുവോ എന്ന് ചെന്ന് നോക്കാം. അവിടെ വെച്ച് അവിടെ വെച്ച് ഞാൻ നിനക്കെൻ്റെ പ്രണയം നൽകും, അല്ലേ? ഇവിടുത്തെ രസം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ വാടകയ്ക്ക് എടുക്കാം. അതായത് കണ്ടമാനം പൈസ ഉണ്ടെങ്കിലും നമുക്ക് ഇങ്ങനെ തോട്ടം മുന്തിരിത്തോപ്പിൻ്റെ ആവശ്യമില്ല. നമ്മളെ ആരാൻ്റെ മുന്തിരിത്തോപ്പ് വാടകയ്ക്ക് എടുത്തിട്ട് നമ്മളെ പേരിൽ വൈൻ അടിച്ചിറക്കാം. അതാണ് ഇവിടുത്തെ ഒരു സംഭവം. അല്ലേ കോഴിക്കോട് വൈൻസ് തന്നെ തുടങ്ങാം, കണ്ടമാനം പൈസ വേണമെന്നുള്ളതിന്.